ആവിയിൽ വേവിക്കുന്ന ഇത്തരം പലഹാരങ്ങൾ നമ്മുടെ വീടുകളിൽ ധാരാളമായി ഉണ്ടാക്കണം. കാരണം ഇത് കഴിച്ചാൽ ആർക്കും ഒരു കുഴപ്പമില്ലല്ലോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇഷ്ടപ്പെടുന്നതും ആരോഗ്യത്തിന് നല്ലതുമായ ഈ പലഹാരം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം.
COOK with SOPHY, sharing forty years experience.
നമസ്കാരം, ഞാൻ Sophy Kuriakose. എൻ്റെ ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പം ഈ പലഹാരത്തിൻ്റെ ചേരുവകളും ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും കാണാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് Njalipoovan pazham കൊണ്ടാണ് ഈ പലഹാരം ഉണ്ടാക്കുന്നത്. ചെറുതായതുകൊണ്ട് ഞാനൊരു എട്ട് പത്തെണ്ണം എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ അതിനനുസരിച്ച് കുറച്ചെടുക്കുക. ഒരു കപ്പ് വറുത്ത അരിപ്പൊടി. ഇത് പാലപ്പത്തിനൊക്കെ എടുക്കുന്ന നൈസായ അരിപ്പൊടിയാണ്. കാൽ കപ്പ് പഞ്ചസാര. മധുരത്തിന് നമുക്ക് ആവശ്യമുള്ളത് പഴമുണ്ടല്ലോ, അപ്പോഴത്തേക്ക് അതിനാവശ്യമുള്ള പഞ്ചസാര കാൽ കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ Rava. ഇത് വറുത്തതാണ്. വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാം. കാൽ ടീസ്പൂൺ Baking soda, അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്. ഇത് ഞാൻ ഏലക്ക കഴുകി ഉണങ്ങി തൊണ്ടോട് കൂടിയാണ് പൊടിച്ചിരിക്കുന്നത്. ഇനി ഇങ്ങനെ അങ്ങ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അതിൻ്റെ അകത്തെ കുരു മാത്രം പൊടിച്ചെടുത്താൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പ്, വെള്ളം. ആദ്യം ഈ റവയും പഞ്ചസാരയും കൂടെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇത് ഒത്തിരി തരിയുള്ള പഞ്ചസാരയാണ്. തീരെ പൊടിയായ പഞ്ചസാരയാണെങ്കിൽ പൊടിക്കണമെന്നില്ല. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാലഞ്ച് ചെറുപഴവും കൂടെ ചേർത്ത്, അതായത് Njalipoovan pazham കൂടെ ചേർത്തൊന്ന് അരച്ചെടുക്കണം. ഒരു അഞ്ച് Njalipoovan pazham ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അരിപ്പൊടിയിലേക്ക് ചേർക്കാം. ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇഡ്ഡലി മാവിൻ്റെ അയവിൽ വേണം ഇതൊന്ന് കുഴച്ചെടുക്കാൻ. അതിനാവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാൻ ആ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്താണ് ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പം എന്തേ ഇഡ്ഡലി മാവിൻ്റെ അയവിൽ നമ്മൾ കലക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ? ഇനി ഇതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളുപ്പ്, അതുപോലെ ഏലക്കാപ്പൊടി, Baking soda.
ഇപ്പം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. ബാക്കി പഴം ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നത് ഇത് കുഴപ്പമില്ല. അപ്പം ഒത്തിരി വെള്ളമൊന്നും വലിച്ചെടുത്തിട്ടില്ല, ഇത് മതി. ഈ പഴനുറുക്ക് കുറച്ച് നമുക്കിതിൻ്റെ അകത്തോട്ട് ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്യണം. ഇതിങ്ങനെ ഇടുന്നത് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഞാൻ ഇതുപോലെയുള്ള ചെറിയ പാത്രങ്ങളിലാണ് ഈ പലഹാരം ഉണ്ടാക്കുന്നത്. ഇനി ഇങ്ങനെയല്ല, വലിയ പാത്രത്തിൽ ഉണ്ടാക്കിയിട്ട് നമുക്ക് മുറിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാൻ ഈ പാത്രങ്ങളെല്ലാം ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് നമുക്ക് മാവ് കോരി ഒഴിക്കാം. ഇത് പകുതിക്ക് മുകളിൽ മാത്രം ഒഴിച്ചാൽ മതി, ഇത് പൊങ്ങി വരുന്നതാണ്. ഇതിലേക്ക് ബാക്കി വെച്ചിരിക്കുന്ന പഴനുറുക്ക് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഓരോന്നും എടുത്ത് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. സ്റ്റീമറിൽ വെള്ളം തിളച്ച് കിടക്കുവാണ്. നമുക്ക് ഈ പാത്രത്തോടെ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിന് ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തെ വേവിച്ചുകൊണ്ട് നന്നായിട്ട് ആവി കയറി കഴിഞ്ഞിട്ട് തീ കുറച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റായി. നമുക്കിത് വെന്തോന്നൊന്ന് നോക്കാം. ദേ ഒന്നും പറ്റുന്നില്ല, കണ്ടോ, വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പം ഈ പലഹാരം നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഗ്രീസ് ചെയ്തുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ അകത്തുനിന്ന് വിട്ടുപോരും, കണ്ടോ. Njalipoovan pazham കൊണ്ട് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന വീട്ടു പലഹാരം സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഈ പലഹാരം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വെറൈറ്റി വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Sophy Kuriakose.